നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhayil പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണം ആരംഭിച്ചു. രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെ muvattupuzha നഗരസഭാ പ്രദേശത്ത് മുപ്പത്തിയേഴ് പോളിയോ ബൂത്തുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. muvattupuzhayil പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ തുള്ളിമരുന്ന് വിതരണം ആരംഭിച്ചു. സംസ്ഥാന വ്യാപക പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ വിതരണത്തിന്റെ ഭാഗമായാണ് muvattupuzha നഗരസഭ പ്രദേശത്ത് മുപ്പത്തിയേഴ് പോളിയോ ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. muvattupuzha ജനറൽ ആശുപത്രിയിൽ ഒരുക്കിയ പൾസ് പോളിയോ ബൂത്തിൽ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് തുള്ളിമരുന്ന് നൽകിക്കൊണ്ട് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷൻ പി എം അബ്ദുൾ സലാം, ആശുപത്രി R M O doctor Dhanya N P, P P unit medical officer in charge doctor Jeli Mary George, L H I Subaida V, J H I Jijo John, P R O Sreeraj K S, J P H N എമാരായ Seba, Nishamol Varghese, രാജി എ ബി, സി ജി ജോർജ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ രാജ്യത്ത് പോളിയോ നിർമ്മാർജ്ജനം ചെയ്തതാണെങ്കിലും അയൽ രാജ്യമായ പാകിസ്ഥാനിൽ ഇപ്പോഴും പോളിയോ രോഗം റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും പോളിയോ വാക്സിനേഷൻ നടത്തുന്നതെന്നും അതുകൊണ്ട് അവസരം പ്രയോജനപ്പെടുത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും തുള്ളിമരുന്ന് പോളിയോ മരുന്ന് നൽകണമെന്നും ആർ എം ഒ അറിയിച്ചു.
പൾസ് പോളിയോ പ്രോഗ്രാം നടത്തുകയാണ്. ജനിച്ചത് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഇന്ന് പൾസ് പോളിയോ നൽകുകയാണ്. ഇന്ന് ഈവനിങ് രാവിലെ എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഈവനിങ് അഞ്ച് മണി വരെ ഈ പ്രോഗ്രാം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് സാറാണ്.
സംസ്ഥാന വ്യാപകമായി പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിന്റെ ഭാഗമായി ഇളങ്ങവം ഹെൽത്ത് സബ് സെന്ററിൽ തുള്ളിമരുന്ന് വിതരണം നടത്തി. നിരവധി കുരുന്നുകൾക്ക് പോളിയോ തുള്ളിമരുന്ന് നൽകി. രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് തുള്ളിമരുന്ന് വിതരണം ഒരുക്കിയിരിക്കുന്നത്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.